ഇന്ന് യു കെ എം ഗ്രൂപ്പിനകത്ത് കണ്ടൊരു പോസ്റ്റ് പുള്ളിയുടെ വിഷമം കൊണ്ടിട്ടാണ്. പുതുതായിട്ട് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര പുച്ഛ. പുതിയ വണ്ടി വാങ്ങിക്കും, നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കും, നല്ല നല്ല സ്ഥലങ്ങളിൽ പോകാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ ഇവരൊക്കെ ഇവിടെ സെറ്റിലായി ജീവിക്കുന്നുണ്ട്, ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, എനിക്ക് മാത്രം കുഴപ്പം തോന്നുന്നു, I want to talk to you എന്ന് നമുക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ. Because don't give up. നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി എക്സ്പോഷർ കിട്ടുന്നത് don't give up. Hello guys, echayum kochum സ്വാഗതം. ഇന്ന് യു കെ എം ഗ്രൂപ്പിനകത്ത് കണ്ടൊരു പോസ്റ്റ് ഒരാളിട്ട് പുള്ളിയുടെ വിഷമം കൊണ്ടിട്ടാണ് കേട്ടോ. അല്ലാതെ നമുക്കൊരു അതിനകത്ത് കുറ്റം പറയാനില്ല, നമുക്ക് അതിനെ കൊച്ചാക്കി പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ഇവിടുത്തെ ഒരു സ്ഥിരം രീതിയാണ്. കുറച്ച് വർഷം കൂടെ ആയി കഴിഞ്ഞ് അത്യാവശ്യം ഫിനാൻഷ്യലി എല്ലാവരും ആകും കേട്ടോ. ഇവിടെ ഒന്ന് കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഫിനാൻഷ്യലി സെറ്റിൽ ആവും, ജീവിതത്തിൽ അത്യാവശ്യമൊക്കെ സ്റ്റെബിലിറ്റി വരും. അപ്പം പിന്നെ ഈ പുതുതായിട്ട് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര പുച്ഛ, ഏയ് ഇതിനേക്കാട്ടൊക്കെ ബെറ്ററായിട്ട് ഞാൻ ചെയ്തിട്ടില്ലേ. ഭൂരിഭാഗം പേരുടെ വായിന്ന് എനിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ struggle ചെയ്ത കാലത്തെക്കുറിച്ച് അവർ പറയും, പക്ഷെ അതൊരു എളിമയിലുള്ള പറച്ചിലാണ്. ആരും അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇത്ര ഇത്ര മണ്ടത്തരങ്ങൾ പറ്റി, ഇന്ന ഇന്ന മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടായി എന്നൊന്നും കഴിവതും ആരും പറയില്ല. വളരെ ഫീബിളായിട്ടുള്ള ഒരു തുടക്കം. അതായത് ഞങ്ങളിവിടെ വന്നു, അതായത് അവർ വന്ന കാലം പറയുന്നത് വേണ്ട വലിയ പക്ഷി വന്നു കമ്പയിലോട്ടിരുന്നു ചിറകൊതുക്കി കഴിഞ്ഞു. പിന്നെ ഇവർ അങ്ങോട്ട് കൂടുണ്ടാക്കി വീട് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച് എല്ലാം കഴിഞ്ഞു. പെട്ടെന്ന് കുറേ വർഷങ്ങൾ പെട്ടെന്ന് പടപടവോന്നും കഴിഞ്ഞു പോകുന്ന ഒരു രീതി സംസാരിക്കുന്ന എപ്പോഴും. അങ്ങനല്ല ഇവിടുത്തെ ജീവിതത്തിനകത്തെ ഒരു കാര്യം. ആളുടെ പേര് വിപിൻ ചന്ദ്രൻ. ആള് ഫേസ്ബുക്ക് സുഹൃത്താണ്. ഞാൻ അനുവാദമൊന്നും ചോദിച്ചിട്ടല്ല പുള്ളിയുടെ പോസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഈ പ്രിയ സുഹൃത്ത് പുള്ളിക്കാരൻ ഇവിടെ വർക്ക് ചെയ്തത് ബാച്ചിലറായിട്ടാണ്, കുടുംബമോ കുട്ടികളോ ഒന്നുമില്ല. ഞാൻ ആ പോസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കാം. ഞാൻ കുവൈറ്റിലെത്തിയിട്ട് ആറ് മാസമാകുന്നു. മനഃപൂർവ്വം എടുത്തൊരു തീരുമാനമാണെങ്കിലും താൽക്കാലികമായെങ്കിലും ഈ പറിച്ചു നടൽ എനിക്ക് അനിവാര്യമാണ്. എങ്ങനെയാവും നാടിനെയും പഴമയെയും സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ സ്നേഹിച്ചിരുന്ന അത്രയും എസ്തറ്റിക് ചിന്താഗതി മനസ്സിൽ പേറിക്കൊണ്ടിരുന്ന ഒരാൾ മനഃപൂർവ്വം ഇങ്ങനെ ഒരു പ്രവാസത്തിലേക്ക് വരുവാൻ കാരണമായിട്ടുണ്ടാകുക, പല കംഫർട്ട് സോണുകളും ബ്രേക്ക് ചെയ്യണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ടാവുക. സാധാരണ മനുഷ്യനെപ്പോൾ തന്നെ ഞാനും കരുതിയിരുന്നു ജീവിതത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ തലങ്ങളും അറിഞ്ഞു കഴിഞ്ഞുവെന്ന്, എല്ലാ സുഖദുഃഖങ്ങളും ഞാനും അനുഭവിച്ചുവെന്ന്. എന്നാൽ നമ്മുടെ എല്ലാ ലൈഫിൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ റീവൈൻഡ് ചെയ്ത് നോക്കുകയോ ഇപ്പോൾ, അതായത് ആ ഒരു മൊമെൻറ്റിൽ ഞാനായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് നോക്കുകയോ ചെയ്യുക. എന്നിട്ട് ഫൈനലി നമ്മുടെ ഔട്ട്പുട്ട് എടുക്കും. അവിടെ മിസ്സിങ് ആയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പുള്ളി അതിനെ പുള്ളിയെക്കുറിച്ച് പറയുകയാണ്, എന്താണ് പുള്ളിയുടെ ഗ്രൗണ്ട്, പുള്ളി തീരുമാനം എടുക്കാനുള്ള കാരണം എന്നുള്ളത്. പുള്ളിയുടെ കണ്ണിലെ പുള്ളിയുടെ കേരളത്തിലെ ജീവിതം പുള്ളി ഓർക്കുവാണ്. രാവിലെ ഒരു ചായ കൺമുമ്പിൽ കിട്ടിയാൽ മാത്രം ഉറക്കമുണർന്നിരുന്ന ഞാൻ, ഫ്രഷായി കഴിഞ്ഞ് ഇഷ്ടമുള്ള ആഹാരം മുന്നിൽ കിട്ടിയിരുന്ന ഞാൻ, അതിലെന്തെങ്കിലും കുറവുകൾ തോന്നിയാൽ നീരസം അന്നേരെ പ്രകടിപ്പിക്കുന്ന ഞാൻ, ബൈക്കുമെടുത്ത് ബ്രാൻഡഡ് ഡ്രസ്സുമിട്ട് ഇയർപോഡും വെച്ച് ശീതീകരിച്ച ഓഫീസിൽ എട്ടൊൻപത് മണിക്കൂർ മാത്രം വൈറ്റ് കോളർ ജോബ് ചെയ്തിരുന്ന ഞാൻ, ആ ജോലിക്കിടയിലും ഫ്രീഡവും എൻ്റർടൈൻമെൻറ്റും ആസ്വദിച്ചിരുന്ന അതേ ഞാൻ, ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രഷായതിനു ശേഷം നാട്ടിലെ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഞങ്ങൾ എല്ലാ ദിവസവും ഇരിക്കുന്ന പ്രിയപ്പെട്ട പാടവരമ്പത്ത് ഞങ്ങളുടെ സ്വന്തം ചാക്കോ സിറ്റിയിൽ കളിചിരികളും തമാശകളുമായി രാത്രി വരെ ചിലവഴിച്ചിരുന്ന ഞാൻ, തോന്നും തോന്നുമ്പോഴൊക്കെ ബിയർ കഴിച്ചിരുന്ന, ഇഷ്ടമുള്ള തട്ടുകടയിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചിരുന്ന ഞാൻ, ഞങ്ങളുടെ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നാട്ടിലെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ മുന്നിലുണ്ടായിരുന്ന ഞാൻ, അങ്ങനെയെല്ലാം ജീവിതം ഈ പറയുന്നത് പോലെ വലിയ തെറ്റില്ലാത്ത ആസ്വദിച്ചിരുന്ന ആ ഒരു സമയത്തിൽ നിന്ന് എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തിലെ പൂർണ്ണമായും ചേഞ്ച് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ പ്രകാരമുള്ള ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വന്ന ഒരു ലൈഫിലേക്ക് ചേക്കേറുവാനായി തീരുമാനമെടുത്തിട്ടുണ്ടാവുക എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു.
ഇനി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, ഭൂരിഭാഗം പേര് ഏതാണ്ട് ജീവിച്ച് വളർന്ന ഒരു ഒരു നല്ല ഒരു ഇതിനകത്തൊരു ഒരു ഒരു സിക്സ്റ്റി പെർസെൻ്റ് എങ്കിലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും പുള്ളി പറഞ്ഞ നാട്ടിലെ ജീവിതം, ഇല്ലേ? പറ്റും, എനിക്ക് പറ്റുന്നുണ്ട്. അതായത് ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് നാട് വിട്ട മനുഷ്യനാണ്. പ്രീ ഡിഗ്രി രണ്ടായിരത്തി ആ രണ്ടായിരത്തിൽ നാട് വിട്ടു ഞാൻ. രണ്ടായിരത്തി കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞ് പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് പോലും ഇന്നും പുള്ളി പറഞ്ഞ ആ വാചകങ്ങൾ ഏതാണ്ട് നന്നായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ I am sure നിങ്ങൾക്ക് മോസ്റ്റ് ഓഫ് ദം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇവിടെ എന്താ നിങ്ങൾ ജീവിക്കുന്നുള്ളേ? പുള്ളി പറയുന്നത് ഗൾഫിലെ ജീവിതത്തെക്കുറിച്ചാണ്. ജോലി കഴിയുമ്പോൾ തന്നെ മോയ്സ്ചറൈസ് മോയ്സ്ചറൈസറുകൾക്കോ സൺസ്ക്രീനുകൾക്കോ പരിഹരിക്കാനാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് മുഖവും തലമുടിയും എല്ലാം പൊടിക്കാറ്റും വെയിലുമേറ്റ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടാവും. റൂമിൽ വന്നതിന് ശേഷം സ്വന്തമായി ഭക്ഷണമുണ്ടാക്കി ഡ്രസ്സ് വാഷ് ചെയ്ത് രണ്ടോ മൂന്നോ തവണ ഒരു ദിവസം കുളിച്ച് ബെഡിൽ വന്ന് കിടക്കുമ്പോൾ മനസ്സ് പിടയാറുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കുന്ന ഒരാളോട് പറയാനോ അയാളുടെ സാമീപ്യത്തിൽ പോയിരിക്കാനോ കൊതിക്കാറുണ്ട്. അവരെ കേൾക്കാനും എന്നെ ആരെങ്കിലും കേൾക്കണമെന്നും കൊതിക്കാറുണ്ട്. ഇത് പുള്ളി പറഞ്ഞു പോവാ. ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, വിളിക്കുന്ന ആൾക്കാരുണ്ട്, പുള്ളി എപ്പോഴും പുള്ളിക്ക് വിളിക്കാൻ ആൾക്കാരുണ്ട്, പുള്ളിക്ക് സാമ്പത്തികമായിട്ട് ഇച്ചിരി മെച്ച മെച്ചപ്പെട്ടൊരു ജീവിതമുണ്ട്. സ്റ്റിൽ പുള്ളി ജീവിച്ചിരുന്ന ജീവിതത്തിൻ്റെ ആ ഒരു ഫുള്ള് രീതി മാറി, മൊത്തം ജീവിതത്തിൻ്റെ രീതി മാറി. പക്ഷേ ഇത് പുള്ളിക്ക് നാട്ടിലുള്ള ആളോട് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല. നാട്ടിലുള്ള ആൾക്കാരെ look, I I want you to hear me, I want to talk to you എന്ന് നമുക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ. Because എത്രയോ ഗൾഫുകാരെ ഞാൻ കണ്ടിരിക്കുന്നു, നീ ഒരു ഗൾഫുകാരൻ എന്നുള്ള ആംഗിളിലേക്ക് പോയി നമ്മുടെ നാടെന്ന് വിടുന്നു, അന്ന് നമ്മുടെ പ്രവാസിയായി കഴിഞ്ഞു. നമുക്ക് വേണേലും വേണ്ടേലും ആൾക്കാർ, നാട്ടിലുള്ള നമ്മുടെ ബന്ധുജനങ്ങളായിക്കോട്ടെ കൂട്ടുകാരായിട്ട് നമ്മളെ കാണുന്നവരെ വേറൊരു ആംഗിളിലാണ്. നമ്മൾ സ്റ്റാൻഡ് ചെയ്യുന്നത് വേറൊരു ലോകത്താണ്. അവരങ്ങ് പ്ലേസ് ചെയ്യും, നമ്മളല്ല, അവർ പ്ലേസ് ചെയ്യും. നിങ്ങൾക്ക് ആകെയുള്ള ഇവിടുത്തെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്ന സംഭവം സാമ്പത്തിക സുരക്ഷിതത്വം എന്നുള്ളതാണ്. അത് നിങ്ങൾ പതുക്കെ പതുക്കെ നേടാൻ ശ്രമിക്കും. യു കെയുടെ കാര്യം പറയുവാണേ, ഈ നേടാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും പുതിയ ഫോണുകൾ വാങ്ങിക്കും, പുതിയ വണ്ടി വാങ്ങിക്കും, നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കും, നല്ല നല്ല സ്ഥലങ്ങളിൽ പോകാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരുടെയൊക്കെ പഴയവരെ മുണ്ടും കൈലിയും മടക്കി കുത്തി നിൽക്കുന്ന കൂട്ടുകാരല്ല നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവരൊക്കെ ബ്രാൻഡഡ് ഡ്രസ്സ് ഇട്ട ആൾക്കാരായിരിക്കും നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്. പഴയ പോലത്തെ ഫോട്ടോസിന് പകരം ഇച്ചിരിയുടെ പോഷ് സ്ഥലങ്ങളുള്ള ഫോട്ടോസ് ആയിരിക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾക്കകത്തും വോളുകൾക്കകത്തും ഓടി നടക്കുന്നത്. സ്വാഭാവികമായിട്ടും നാട്ടിലിരിക്കുന്നവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ആ അവൻ കാശുകാരനായി, നമ്മളല്ലത് പ്ലേസ് ചെയ്തത്, അവർ നമ്മളെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു, അവൻ കാശുകാരനായി. ഇനി അല്പം പ്രകടനപരത കൂടുതലുള്ള മനുഷ്യനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അല്പം സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ഷോ ഓഫ് ചെയ്യുകയും കാണിക്കുകയും കുറച്ച് റീലുകൾ ഇടുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ഇമേജ് മാറി. ഒരു വന്നൊരു ആറ് മാസം കൊണ്ട് തന്നെ യു കെക്കാരൻ അവന് കാശായി എന്ന് കാണിക്കാൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറ്റും. But the reality is what this boy told. ഈ പുള്ളിക്കാരൻ ഈ പറയുന്ന സാധനമാണ് ശരിക്കും അതിനകത്തെ റിയാലിറ്റി. പുള്ളി പറയുന്നുണ്ട്, sometimes I wonder what is the real gain of this so called foreign life. എന്തിനാണ് ഞാൻ ഈ foreign life തിരഞ്ഞെടുത്തത് എന്നവൻ അത്ഭുതപ്പെട്ടു പോകുന്നു. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും ഞാൻ വിചാരിക്കുന്നത്. ഒരിക്കലെങ്കിലും ഇത് നിങ്ങൾ ആരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം. Maybe it's better to return home. At least in Kerala I have time for my family, peace in my heart and a life that feels more like mine. Mine. നാട്ടുകാർക്ക് വേണ്ടി ഇങ്ങനെ ഷോ കാണിക്കാൻ വേണ്ടി കോളങ്ങൾക്കകത്ത് ഉണ്ടാക്കി വെച്ച ബോളുകൾക്കകത്ത് തിളക്കത്തിലുണ്ടാക്കി വെച്ച ലൈഫല്ല, എൻ്റെ എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ലൈഫ് അതെനിക്ക് നാട്ടിലുണ്ടായിരിക്കാം എന്നവൻ വിചാരിക്കുന്നു. Not every dream abroad ends in success and that's okay, that's okay.
Some journeys teach you where you truly belong. ഇത് എൻ്റെ പൊന്നു ബ്രോ, നിങ്ങൾ ഈ പറഞ്ഞത് ഏതൊരു മനുഷ്യനും ഇവിടെ വന്ന കാലത്ത് ആദ്യം തോന്നിയ വികാരമാണ്. നമുക്ക് തോന്നും ഞാൻ ഈ പ ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ട കാര്യം എന്തുവാ, ചിലപ്പം ഞാൻ വേറൊരു ബ്രീഡായിരിക്കും, ഇവരൊക്കെ ഇവിടെ സെറ്റിലായി ജീവിക്കുന്നുണ്ട്, ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, എനിക്ക് മാത്രം കുഴപ്പം തോന്നുന്നു. ചിലപ്പം ഞാൻ ഇവിടെ ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടതായിരിക്കില്ല. എല്ലാവർക്കും ഇത് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്, ഏ ഇവിടം വിട്ടിട്ട് നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ നോർമലാവും, ഞാൻ എല്ലാം ഓക്കെ ആവും. നിങ്ങൾ ഈ നോർമലാകാൻ പോകുന്ന ആളാരാണെന്നറിയോ? നിങ്ങളെ പ്രവാസിയായിട്ട് കണ്ട് നിങ്ങളെ ആ ഗ്രൂപ്പിൽ നിന്ന് ഓൾറെഡി മാറ്റിക്കഴിഞ്ഞാൽ കാശുകാരൻ ഇനി തിരിച്ചു വരുമ്പോഴത്തേനും കാശുകാരുടെ കൊടുത്ത് ഷോ കാണിക്കാനായിട്ട് അവരുടെ കൊടുത്ത് റീലിടാനായിട്ട് വെമ്പി നിൽക്കുന്ന വേറൊരു വലിയ സമൂഹം അവിടെ വേറെയുണ്ട്, നിങ്ങളുടെ ബന്ധുക്കാരായിട്ടും കൂട്ടുകാരായിട്ടും. ആ സമൂഹത്തിലോട്ടാണ് നിങ്ങൾ തിരിച്ചു ചെന്നിട്ട് വേറെ ട്രൂലി ബിലോങ് എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കയറാൻ പോകുന്നത്. പരാജയപ്പെട്ടവൻ്റെ മുഖം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകത്തുള്ളൂ. ഒരാൾ പോലും നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ട് വാവ് അവൻ തിരിച്ചു വന്നല്ലോ, നാട് വിട്ടു പോയവൻ്റെ നൊസ്റ്റാൾജിയ, വാവ് എനിക്കിപ്പോൾ അവൻ തിരിച്ചു വന്ന് എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ കൂട്ടുകാരൻ തിരിച്ചു വന്ന് ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ എത്ര കൂട്ടുകാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും? എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ അധികം കൂട്ടുകാരൊന്നും. ഈ പറഞ്ഞ ബന്ധുക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ തുടക്കത്തിലൊരു ഒരു തെളിമ മാത്രം. എന്നെ ലൈഫിൻ്റെ കഷ്ടതകളിൽ നിന്ന് ഇവിടെ ഇവിടെ മുഴുവൻ കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടെന്നെല്ലാം ഞാൻ അങ്ങോട്ട് ഞാൻ എന്നെ ഒളിച്ചോടുക എന്നുള്ള വാചകം ഉപയോഗിക്കും കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയോ? ദയവ് ഇത് മോശമായിട്ട് വിചാരിക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് ടെസ്റ്റ് ചെയ്യപ്പെടണം നിങ്ങൾ, എന്നാലേ ഉള്ളൂ നിങ്ങളുടെ ഉള്ളിലെ റിയൽ യു പുറത്ത് വരത്തുള്ളൂ. നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ ഉള്ളിലുണ്ട്, എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട് പൊട്ടൻഷ്യൽ. അത് ടെസ്റ്റ് ചെയ്യാതെ കംഫർട്ട് സോണിനകത്ത് സുഖമായിട്ട് ജീവിച്ചിട്ട് എനിക്ക് ഈ വിപിൻ പറഞ്ഞ പോലെ രാവിലെ ചായ, ഉച്ചയ്ക്ക് കാപ്പി, മറ്റേതേ മറിച്ചതേ മറിച്ചതേ എനിക്കെല്ലാം കിട്ടിക്കൊണ്ടിരുന്നു. എല്ലാം കിട്ടിക്കൊണ്ടിരുന്നിടത്തോളം നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മളെന്നും പോലെ ഒരേപോലെ തന്നെ ഓളം തല്ലി ഓളം തല്ലി ഒഴുകുന്ന ഒരേ പുഴയായിട്ട് നമ്മൾ നിൽക്കും. ആ പുഴ എന്നെങ്കിലും ബലമുള്ള ജലമാകണമെങ്കിൽ, അണക്കെട്ടുണ്ടാകണമെങ്കിൽ, വൈ ഒരു ഒരു തള്ളലുണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് പുതിയ വഴികൾ വെട്ടി തുറന്ന് പുതിയൊരു പുഴയായിട്ട് നിങ്ങൾ ഒഴുകണമെന്നുണ്ടെങ്കിൽ struggle വേണം, തടസ്സം വേണം, എന്നാലും നിങ്ങൾ ടെസ്റ്റ് ചെയ്യപ്പെടത്തുള്ളൂ. ഞാൻ ഈ പറഞ്ഞ വാചകം താഴെയുള്ള ഓരോരുത്തരെയും കമൻറ്റായിട്ട് ഇത് പറയുന്നുണ്ട്. എനിക്കത് അതുകൊണ്ടാണ് ആ പോസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഒരു കണ്ടൻ്റാക്കി നിങ്ങളുടെ മുമ്പിൽ പറയാൻ തന്നെ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ബോബിയാണ് കറക്റ്റായിട്ട് പറയുന്നത്. Bitter time gives you better strength in life, worst people give you lessons to learn. Correct വാചകമാണ് ബോബി, അത് ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. നിങ്ങൾ ആ എടുത്ത ഇൻസൈറ്റ് ആണ് ശരിക്കും ഇപ്പമുള്ള യൂത്തിന് കൊടുക്കേണ്ട insight. Now you are being tested in fire and water. When you come out successfully you feel life is so easy to live. കറക്റ്റാണ്. ഇത്രയും നേരം നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന വാചകം വെറും മൂന്ന് സെൻറ്റൻസ് പുള്ളി പറഞ്ഞു കഴിഞ്ഞു. Nothing will affect you, you find peace of mind then. ഇനി പുള്ളിൻ്റെ ഉദാഹരണം പറഞ്ഞേ, മഹാഭാരതത്തിൽ പാണ്ഡവാസ്, അഞ്ച് ശക്തന്മാരായ പാണ്ഡവാസ്, അവർ അവരുടെ പതിനാല് വർഷം കാട്ടിക്കൊണ്ട് കളഞ്ഞു ഇല്ലേ? ശ്രീരാമൻ രാമായണത്തിനകത്ത് പതിനാല് വർഷം കാടിനകത്ത് നഷ്ടപ്പെട്ട പോലെ ജീവിക്കേണ്ടി വന്നു, അനാഥനെ പോലെ. ജീസസ് എല്ലാത്തിനും പാങ്ങുള്ളവൻ, എന്തിനേയും ഇരട്ടിയാക്കാൻ കഴിവുള്ളവൻ, എന്ത് തടസ്സത്തെയും സാത്താനെ പോലും മാറി നിൽക്കാൻ കൽപ്പിക്കാൻ കഴിവുള്ള മനുഷ്യപുത്രൻ, അദ്ദേഹത്തിനും നഗ്നനായിട്ട് രണ്ട് കള്ളന്മാരുടെ അടുക്ക് കുരിശേ കയറി പെടഞ്ഞു മരിക്കേണ്ടി വന്നു ഒരു ഉയർപ്പിന് വേണ്ടി. എല്ലാ ഉയർപ്പിനും മുമ്പ് ഇങ്ങനെ കഷ്ടകാലം ഉണ്ടിടും. ആ കഷ്ടകാലം ഫേസ് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കഷ്ടകാലങ്ങൾ ഞാൻ ഒഴിവാക്കും, പക്ഷേ എനിക്ക് ഉയർപ്പുകളെല്ലാം തരാൻ പറയാൻ പറ്റില്ല. Doesn't work like that. അങ്ങനെ കിട്ടുന്ന ലക്കിയായിട്ട് കിട്ടുന്ന ഡ്രോകളുണ്ട്. നിങ്ങൾക്ക് അന്തരീക്ഷത്തിൽ പൊട്ടി വീണിട്ട് അമ്മാവൻ മരിച്ചു, ഇരുപത് ഏക്കർ തോട്ടവും എൻ എച്ചിൻ്റെ സൈഡിലത്തെ അഞ്ച് അഞ്ച് കടമുറികളും നിങ്ങൾക്ക് സ്വന്തം എന്ന ടൈപ്പിലുള്ള കിട്ടുന്ന ഡ്രോ ഡ്രോകളുണ്ട്. ഇതിങ്ങനെ അർഹതയില്ലാതെ കിട്ടുന്നതാണ് അതിന് പറയുന്നത്. അങ്ങനെ കിട്ടുന്ന വാഴത്തിൽ നിങ്ങൾ struggle ചെയ്ത് നേടുന്നതിനോട് നിങ്ങൾക്കൊരു വിലയുണ്ടാവും. നിങ്ങളതിനുവേണ്ടി സ്ട്രൈവ് ചെയ്യും, നിങ്ങളത് കൂടുതൽ കൂടുതൽ പൊലിപ്പിക്കാൻ നോക്കും, നിങ്ങളതിനുവേണ്ടി വർക്ക് ചെയ്യും. എൻ്റെ ഒരു പോളിസിയാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് പോ ഈ പോസ്റ്റ് ഇഷ്ടപ്പെട്ടു, പോസ്റ്റിനകത്ത് പറഞ്ഞ കമൻറ്റുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനിത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇതിനകത്ത് വേറൊരാൾ പറയുന്നു, Ashiq Thomas Mattavana, it's because you still haven't landed in a good job. There are so many highly paid jobs out here. At least if you are good in driving, try getting an H G V licence, അതായത് ലോറി ലൈസൻസ് എടുക്കുക. You will get a good starting salary. I am an engineer and I am working here only for thirty seven point five hours a week. You don't need to work for sixty hours. Just need to find a right job. അത് വീണ്ടും ഇത് ഇനി ആ ഗ്രൂപ്പിനകത്ത് മിടുക്കന്മാരായ ആളുകൾ അതിനെക്കുറിച്ച് ക്ലിയറായിട്ട് ആനലൈസ് ചെയ്തതിൻ്റെ ഭാഗമാണത്. നിങ്ങൾ തുടക്കത്തിൽ വരുമ്പോൾ നിങ്ങൾ ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയിരിക്കുമ്പോൾ, നിങ്ങൾക്ക് വേറൊരിടത്ത് നല്ലൊരു ജോലി കിട്ടാതിരിക്കുമ്പോൾ, നിങ്ങളുടെ പ്രൊഫൈൽ ജോബിലേക്ക് നിങ്ങൾക്ക് കയറാതിരിക്കുമ്പോൾ നിങ്ങൾ സ്ട്രൈവ് ചെയ്തുകൊണ്ടേയിരിക്കും. അറുപത് എഴുപത് മണിക്കൂർ നിങ്ങൾ ഓടും. ഈ എഴുപത് മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ഉറങ്ങാൻ പോലും നേരമില്ല, ഒരു തുണി കഴുകിയിടാൻ പോലും നിങ്ങൾക്ക് ടൈമില്ല. ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടി ജീ എൻജോയ് ചെയ്യാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങണ്ടേ? അതിന് നിങ്ങൾക്ക് ടൈമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ലോക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാലത്തെ വെച്ചുകൊണ്ടല്ല നിങ്ങളുടെ മെയിൻ ഫ്യൂച്ചറിനെ, മുമ്പോട്ട് വരാൻ പോകുന്ന വലിയ ഫ്യൂച്ചർ നിങ്ങൾ കാണേണ്ടത്. ഇതൊരു സ്ട്രഗിളിങ് പീരീഡാണ്, അതിനെ അങ്ങനെ തന്നെ കാണാൻ. ഒരിക്കലും നിങ്ങളൊരു പ്രൊഫൈൽ ജോബിൽ എത്തിപ്പെട്ടാൽ അതിനുവേണ്ടിയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. അല്ലെ എല്ലാ ദിവസവും രാവിലെ ഓട്ടോ ഓടിക്കാൻ വേണ്ടി അല്ല നിങ്ങളോട് വർക്ക് ചെയ്യുന്നത്. അതിനുള്ള വഴികൾ നിങ്ങൾ തേടിക്കൊണ്ടേയിരിക്കണം. അതൊക്കെ അത് വരും. ഇതിനി അത് വരണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ നാട്ടിൽ പോയി, എനിക്കിപ്പം ഞാൻ ഈ ഓട്ടോ ഓടിക്കുന്നതും ഗോഡൗണിൽ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്യുന്നതൊക്കെ എനിക്ക് മടുത്തു. അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോകാൻ പോവാണ്. നാട്ടിൽ പോയി ഇരുന്നുകൊണ്ട് എനിക്ക് പ്രൊഫൈൽ ജോബ് ഇവിടുന്ന് ആരെങ്കിലും കൊണ്ടു തരുമോ? ഇല്ല. നിങ്ങളിവിടെ വിട്ടു പോയി കഴിഞ്ഞാൽ you are not wanted here, you are not anymore needed here. ഇതാണ് ഇതിൻ്റെ പോയിന്റ്. ഇവിടെ നിന്നാലേ ഉള്ളൂ നിങ്ങൾ ഇവിടുത്തെ മാർക്കറ്റിനകത്ത് വർക്ക് ചെയ്യുക, സ്ട്രൈവ് ചെയ്യുക, അടുത്തടുത്ത സ്റ്റെപ്പ് കയറുകയും ചെയ്യത്തുള്ളൂ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സ്ട്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫ്യൂച്ചർ എന്തായാലും നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇതിനകത്ത് ജെറിൻ എന്ന് പറഞ്ഞ ഒരാളുടെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പുള്ളിയുടെ ജീവിതാനുഭവം പുള്ളി പറയുവാണ്, അറുപത് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിന് എന്തോ പ്രശ്നമുണ്ട്. ഞാനിവിടെ വന്ന് ജോലിക്ക് കയറിയിട്ട് ഇരുപത് മാസമേ ആയിട്ടുള്ളൂ. അൻപത്തഞ്ച് മണിക്കൂറാണ് ജോലി ചെയ്യുന്നത് ഈ പുള്ളി വന്ന കാലത്ത്. ഇപ്പോൾ കടങ്ങളൊക്കെ സെറ്റിലായപ്പോൾ മുപ്പത് മണിക്കൂറാക്കി. നാട്ടിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കടങ്ങൾ വീട്ടി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ കല്യാണത്തിന് ചിലവാക്കി. ഒരു നാല് ലക്ഷത്തോളം രൂപയുടെ കടം ഇപ്പോൾ ഇവിടെയുണ്ട്. അതൊരു തടച്ചു തീർക്കാവുന്ന കടമേ ഉള്ളൂ, ചെറിയ ഇടവാണ്. എല്ലാവരുടെയും സിറ്റുവേഷൻ ഒരുപോലെ ആവില്ലെന്ന് എനിക്കറിയാം. എങ്കിലും പതിനാറാമത്തെ വയസ്സിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത തലയിൽ വന്ന പതിനാറ് വയസ്സിൽ മുതൽ ദിവസം അൻപത് രൂപയ്ക്ക് പോയി കിട്ടിയിരുന്ന തുകയും ഏഴായിരം രൂപയ്ക്ക് മാസശമ്പളത്തിന് ഔദ്യോഗിക ജോലിക്ക് കയറിയ തുകയും കൊണ്ട് ഒരു കുടുംബം നോക്കി ലോണും അടച്ചു തീർത്ത വ്യക്തി എന്ന നിലയിലും ബാങ്കിങ് ഫീൽഡിൽ എട്ട് വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള വ്യക്തി എന്ന നിലയിലും പറയട്ടെ, നമുക്കൊക്കെ വലിയൊരു അവസരമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. യു കെയുടെ കാര്യം പറയുവാണ്. പ്രോപ്പറായി കാൽക്കുലേറ്റ് ചെയ്ത് എവിടെയാണ് പ്രശ്നം വരുന്നത് എന്ന് നോക്കി തീരുമാനങ്ങളെടുത്താൽ നിങ്ങൾക്കും ഇതേ പ്രശ്നങ്ങളുള്ളവർക്കും, ഞാൻ എനിക്കിത്രയൊന്നും പഠിച്ചിട്ടില്ല, ഞാനും ആ ആ കമൻറ്റിന് കീഴിൽ അസൂയയുടെ മെസ്സേജ് ഇട്ടു വാവ് എന്ന്. കാരണം എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല, അത്രയൊന്നും ഫിനാൻഷ്യലി പ്ലാൻ ചെയ്ത് കൊണ്ടുനടക്കാനുള്ള കഴിവ് എനിക്കില്ല. ഞാൻ വലിയ ഫിനാൻഷ്യൽ അസസ്മെൻറ്റോ പ്ലാനിങ്ങോ ഉള്ള വ്യക്തിയല്ല. So I struggled a lot for many years, but still I managed I managed ഇതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഒരു പ്രത്യേക ഫിനാൻഷ്യൽ കഴിവില്ലാത്തവനും കണക്കിൽ വലിയ ബുദ്ധിമാനല്ലാത്തവനും ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എല്ലാവരും ചിലപ്പോൾ മൂന്നല്ല അഞ്ച് വർഷം എടുക്കുന്ന കാര്യം ഞാൻ ചിലപ്പോൾ നമ്മൾ ഏഴ് വർഷം എടുക്കുമായിരിക്കും. Still you can do that. നമ്മൾ ആരുടെ മുമ്പിൽ കൈ നീട്ടുന്നില്ല, ഒരുത്തൻ്റെ മുമ്പിൽ കൈ നീട്ടുകയോ അല്ലെ കടം വാങ്ങിച്ച് കടമെന്നും അടച്ച് ജീവിക്കുകയോ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമില്ല. അത് തുടക്കത്തിൽ രണ്ടോ മൂന്നോ വർഷത്തെ പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ സെറ്റിലാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു മാറിയ സിറ്റുവേഷനകത്ത് ഈ പി ആർ കിട്ടുന്നതോടം വരെ സ്ട്രഗിളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങളുടെ തൊട്ട് കഴിഞ്ഞ് വന്ന ഈ മൈഗ്രേഷൻ ഗ്രൂപ്പുകൾക്കകത്ത് ഞാൻ ശ്രദ്ധിച്ചാണ്. കാരണം പേയ്മെൻറ്റുകൾ കൂടി, I I S I H S surcharge, മറ്റേത് മറിച്ചത്, അതായത് പിന്നെ അതിന് വേണ്ടി വേറെ എക്സ്ട്രാ പൈസ വേറെ കണ്ടുപിടിക്കേണ്ടി വന്നു, sponsorship ഇന് പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു. ഇതൊന്നും പണ്ടില്ലായിരുന്നു. ഇതെല്ലാം മാറി മാറി ഒത്തിരിയേറെ സിറ്റുവേഷൻ കൂടെ കയറി ഇറങ്ങിയിട്ടാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. struggle ഉണ്ടില്ലെന്ന് പറയുന്നില്ല, ബട്ട് ഇതും കടന്നു പോകും ബ്രോ, ഇതും കടന്നു പോകും. ഇത് കഴിഞ്ഞൊരു ഭാവിയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏതായാലും കഷ്ടപ്പെട്ടു, ഇപ്പോൾ നിങ്ങളുടെ കല ഉടച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള, എനിക്ക് എൻ്റെ നാട് ഇഷ്ടമാണ്. ആർക്കാണ് നാട് ഇഷ്ടമില്ലാത്തത്? ആരാണ് പറഞ്ഞത് നാട് ഇഷ്ടമില്ലെന്ന്? ഇവിടെ നിൽക്കുന്ന ഓരോ ഈ ഒരു ഒരു പത്തൊമ്പത് വയസ്സായ ഓരോരുത്തരോടും ചോദിച്ചു നോക്കിയാൽ മിക്കവാറും പേർക്ക് നാട്ടിൽ പോകണമെന്നുണ്ട്. മിക്കവാറും പേർക്കുണ്ട് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ജീവിക്കണമെന്നുണ്ട്, നാട്ടിൽ പോയിട്ട് ഉത്സവത്തിനും പെരുന്നാളിനും കൂടണമെന്നുണ്ട്, എല്ലാ ഓണത്തിനും നാട്ടിൽ ചെല്ലണമെന്നുണ്ട്. എല്ലാവർക്കും ഉണ്ട് ഇതൊക്കെ. ഇതൊന്നും എപ്പോഴും പറ്റിയെന്ന് വരത്തില്ല. മോർഗേജ് അടയ്ക്കാൻ കിടക്കുന്നവർ കാണും, കടങ്ങൾ വേറെ കാണും, ഇവിടെ വേറെ വേറെ നൂറ് കമ്മിറ്റ്മെൻറ്റ്സ് കാണും, പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിത്തം പൂർത്തിയാകാൻ നിൽക്കുന്ന സെറ്റപ്പ് കാണും. ഒത്തിരിയേറെ നമുക്കറിയത്തില്ല, ഓരോ മനുഷ്യർക്കും ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. അവരവരുടെ വഴിക്കൂടെ, അതായത് ചെറിയ ആഗ്രഹങ്ങളുടെ കാലത്ത് ചെറിയ തുകകൾ മതിയായിരുന്നു, വലിയ ആഗ്രഹങ്ങളുടെ കാലത്ത് വലിയ തുകകൾ വേണം, അത്രയേ ഉള്ളൂ. അല്ലാതെ നാട്ടിലോട്ട് പോകണമെന്നൊന്നും ആർക്കും ആഗ്രഹിക്കാതിരിക്കാനല്ല. ഒരു ബ്രിട്ടീഷ് പാസ്പോർട്ട് കിട്ടുന്നതോടെ നമ്മുടെ ഉള്ളിലെ നാടെന്ന് പറഞ്ഞ വികാരത്തെ ആരും ഇങ്ങനെ ഈ പല്ലിന് കൊടിലിന് പിടിക്കുന്നവരെ പടച്ചും കളയുമല്ല. നമ്മൾ പോയിട്ടൊന്നുമില്ല, അതെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. നാളെ ഒരു കാലത്ത് പോസിബിളാണ് ചെയ്യണമെന്നൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാ കാലത്തും എല്ലാവരുടെയും ഉള്ളിലുള്ള തുടക്കത്തിലേ കൊണ്ട് കല ഉടയ്ക്കരുത് എന്ന് മാത്രമേ എനിക്ക് ഈ ബ്രോയോട് പറയാനുള്ളൂ. അതൊരു ഇതൊരു കണ്ടൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇൻസൈറ്റാണ്. ഇപ്പം എന്നെപ്പോലത്തെ ഒരാൾ ജീവിതം struggle ചെയ്ത് വന്നൊരു മനുഷ്യനെ ഞാൻ എനിക്ക് എനിക്ക് വെള്ളിക്കരണ്ടിയായിട്ട് ആരും എൻ്റെ പുറകിലില്ലായിരുന്നു. എനിക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ ഞാൻ ഇങ്ങോട്ട് പോരാൻ നേരത്തെ കടം ചോദിച്ചിട്ട് പോലും ഒരാൾ എനിക്ക് തരാനില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ വന്നത്. എൻ്റെ ഒരു ആൻറ്റിയും എൻ്റെ സെമിനാറിലുണ്ടായിരുന്ന അച്ഛനും മാത്രമേ തന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഒരു കൂട്ടുകാർ പോലെ ഒരു ബന്ധുക്കാർ പോലെ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ കൂടെ നിൽക്കാനില്ലായിരുന്നു. അങ്ങനെ struggle ചെയ്തൊരു കാലമുണ്ട്. അല്ലാതെ ആരും ഇങ്ങനെ ചിറകങ്ങോട്ട് വീശിയിട്ട് പറന്ന് വന്നങ്ങോട്ട് ഇരുന്നതല്ല. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇപ്പം നിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങളോട് പറയാൻ വയ്യായിരിക്കും അവരെങ്ങനെയാണ് struggle ചെയ്ത് വന്നതെന്ന്. അവർക്ക് നാണക്കേടുണ്ടായിരിക്കും, അവർക്ക് പറയാൻ ബുദ്ധിമുട്ട് തോന്നുമായിരിക്കും. നിങ്ങളതിനെ എങ്ങനെ കാണുന്നു? ചിലപ്പം ആ ഒരു കഥ മുഴുവൻ പറഞ്ഞു കഴിയുന്നതോടെ അയ്യേ ഇയാളൊക്കെ വലിയ ഇപ്പം വലിയ ക്യൂ സെവനയിലും പോഷയിലൂടെയൊക്കെ നടക്കുന്ന ഇയാളുടെയൊക്കെ ചരിത്രം ഇത്രയേ ഉള്ളല്ലേ, ആ ഇയാളപ്പം റബ്ബർ വെട്ടുകാരനായിരുന്നല്ലേ എന്നുള്ള മോഡലുള്ള വർത്താനം വരുമെന്ന് പേടിച്ചായിരിക്കും അവർ പലരും മിണ്ടാതിരിക്കുന്നത്. ആയിക്കോട്ടെ, എല്ലാവർക്കും എല്ലാം ഒന്നും പറയാൻ പറ്റത്തില്ല, നിങ്ങൾക്കും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുവാണേ, don't give up. നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി എക്സ്പോഷർ കിട്ടുന്നത് don't give up. ഏ നാളെ ഒരു നല്ല കാലം വരും എന്ന് തന്നെയുള്ള ആശംസയിലും പ്രതീക്ഷയിലും ജീവിക്കുക. Thank you.